Hi everyone, welcome back. അപ്പോൾ ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കലാത്തിയകളാണ് ഇന്ന് നമ്മൾ സെയിലിന് വെച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മൊത്തത്തിൽ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ പ്ലാന്റ് ഇതാണ്, കലാത്തിയ ജബ്രീന. അപ്പോൾ ഇതിന് നമ്മൾ വെച്ചിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ, എല്ലാം നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് കലാത്തിയ യെല്ലോ ഫ്യൂഷനാണ്. ഇതിന് അത്യാവശ്യം റേറ്റ് വരുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് 40 രൂപക്കാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതും കലാത്തിയ തന്നെയാണ്. ഇതാ ഇത്രയും വരുന്ന ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് വെറും 40 രൂപക്കാണ് കേട്ടോ. അടുത്തത് നമ്മൾ ഈ ഒരു കൂട്ടത്തിൽ വെച്ചിട്ടുള്ളത് നമ്മുടെ പീസ് ലില്ലിയാണ്. ഇത് കലാത്തിയല്ല, പക്ഷേ പീസ് ലില്ലിയും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. 50 രൂപക്കാണ് നമ്മൾ ഈ ഒരു പീസ് ലില്ലി കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു കലാത്തിയാണ്. ഇത് ഒരു നോർമൽ കലാത്തിയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റും 40 രൂപയാണ്. പിന്നെ നമ്മുടെ പ്ലാന്റ്സിൻ്റെ വലുപ്പത്തിനനുസരിച്ച് റേറ്റിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. ഇത് അടുത്ത ഒരു ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കലാത്തിയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു തൈ വരുന്നത്. ഇത് നമ്മൾ 50 രൂപക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ തന്നെ വേറെ കുറച്ചും കൂടെ ഷൂട്ടുള്ളതിന് കുറച്ചും കൂടെ റേറ്റ് ഉണ്ടാവും. ആ ഒരു രീതിയിലാണ് നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു കലാത്തിയാണ്. ഇതും നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കലാത്തിയാണ്. അടുത്ത കലാത്തിയ ഇതാണ്. അപ്പം ഒത്തിരി കലാത്തികൾ നമ്മളിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നുണ്ട്. അപ്പം ഇതാണ് അടുത്തൊരു കലാത്തിയ വരുന്നത്. ഇതിൻ്റെ തന്നെ കുറച്ചും കൂടെ ഷൂട്ടുള്ള പ്ലാന്റ്സും എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതിപ്പം 2 ഷൂട്ട് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ കുറച്ചും കൂടെ മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ്സിന് അതിൻ്റേതായ റേറ്റ് ഉണ്ടാവും. ഇതാ ഈ ഒരു പ്ലാന്റ്സ് കണ്ടോ, ഇതിന് കുറച്ചും കൂടെ റേറ്റ് ഉണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മൾ പ്ലാന്റ്സ് സെയിലിന് വെച്ചിട്ടുള്ളത്. അപ്പം കറക്റ്റായിട്ടുള്ളൊരു എമൗണ്ട് നമുക്ക് പറയാനിപ്പോൾ പറ്റില്ല, കാരണം പ്ലാന്റ്സ് തീരുന്നതിനനുസരിച്ച് അതിൻ്റെ റേറ്റിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. 10 രൂപ 20 രൂപയിലൊക്കെ വ്യത്യാസങ്ങളുണ്ടാവും. ഈ ഒരു പ്ലാന്റ്സൊക്കെ നമ്മളിതാ 40 രൂപക്കാണ് ഈ ഒരു പ്ലാന്റ്സൊക്കെ നമ്മൾ കൊടുക്കുന്നത്. അപ്പം കലാത്തികൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 40 രൂപ മുതലാണ്. അപ്പോൾ അതാ ഇതിൻ്റെയൊക്കെ വേറെ വേറെ തൈകളാണ് ഞാൻ ഈ കാണിക്കുന്നതൊക്കെ. അടുത്തത് ഈ ഒരു കലാത്തിയാണ്. അടുത്ത കലാത്തിയ എന്ന് പറയുന്നത് ഇതാണ്. അത്യാവശ്യം നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിന് വെറും 50 രൂപക്കാണ് നമ്മൾ സെയിലിന് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ ഒരുപാട് തൈകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ തീർച്ചയായിട്ടും നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഈ കൂട്ടത്തിൽ നമ്മളൊരു റിയോ പ്ലാന്റും കൂടെ സെയിലിന് വെച്ചിട്ടുണ്ട്. ഇത് നോർമൽ റിയോ പ്ലാന്റ് അല്ല, ഗോൾഡൻ റിയോ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം ഇത് നമ്മൾ 40 രൂപക്കാണ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഇന്നത്തെ പ്ലാന്റ്സ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് 40 രൂപക്കാണ്. ഇനി അടുത്ത ഒരു കളക്ഷൻ നോക്കാം. അടുത്തത് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതും ഒരു കലാത്തിയാണ്. അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കലാത്തിയാണ്. അപ്പം ഇതിൻ്റെ ലീഫുകളാണ് ഈ കലാത്തിയകൾ, പല പല ലീഫുകളാണ്. അപ്പം അടുത്ത ഒരു വെറൈറ്റി ഇതാണ്. ഇതിൻ്റെയൊക്കെ നല്ല നല്ല തൈകളാണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരാൻ പോകുന്നത്. നിങ്ങളുടെ കയ്യിൽ എങ്ങനെ ഇത് എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ നട്ട് പിടിച്ച് കിട്ടും എന്ന് നമുക്ക് ഷുവറാണ്. അടുത്ത ഒരു ടൈപ്പ് കാണാം. അടുത്തത് ഇതാണ്. ഇത് കുറച്ച് കുറച്ച് വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ചെറിയ തൈകളാണ് നമ്മൾ അയച്ചു തരാനായിട്ട് പോകുന്നത്. അടുത്തത് നമ്മൾ ഈ കൂട്ടത്തിൽ തന്നെ നമ്മളൊരു റിയോ പ്ലാന്റ്, അതായത് നമ്മുടെ നോർമൽ റിയോ പ്ലാന്റ് ആണിത്. ഇത് നമുക്ക് ഒരുപാട് ടൈപ്പിൽ ഇത് വളർത്താനായിട്ട് പറ്റും. ഇത് 40 രൂപക്കാണ് ഈ ഒരു റിയോ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ഇതാ ഈ ഒരു കലാത്തിയാണ്. ഇതിൻ്റെ ലീഫ് നിങ്ങൾക്കത് ടച്ച് ചെയ്താൽ മാത്രമേ മനസ്സിലാവുള്ളൂ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടെക്സ്ചറാണ് ഇതിന് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. നല്ലൊരു വൈറ്റ് പോട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് ഈ ഒരു കലാത്തിയ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലീഫാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള അട്രാക്ഷൻ. അടുത്തത് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇതും ഈ കൂട്ടത്തിൽ നമ്മൾ സെയിലിന് വെച്ചിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇനി അടുത്ത ഒരു കലാത്തിയ കാണാം. ഇതും ഒരു വെറൈറ്റി ആയിട്ടുള്ള കലാത്തിയാണ്. ഇതും നമ്മൾ ഈ കൂട്ടത്തിൽ സെയിലിന് വെച്ചിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലോട്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് നമ്മൾ അയച്ചു തരുന്നതാണ്.